Our Lady of Lourdes Basilica, Chemperi.
ആശംസ തന്നെ പറയുന്നത് ബസിലിക്ക ഉയർത്തിയതിൽ സന്തോഷമുണ്ട്. ഒരു അവിടെ സേവനം ചെയ്യാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. നമ്മുടെ കുടിയേറ്റ മുഴുവൻ ഒരു ഒരു അംഗീകാരമായിട്ട് ഇത് കാണുക ചെയ്യുന്നത്. അതിന് ആത്മീയ വളർച്ചയ്ക്കുള്ള ഒരു പ്രചോദനം കൂടി ആയിട്ട് ആശംസിക്കുക മാത്രമേ ഉള്ളൂ.
ബസിലിക്കയായി ഉയർത്തപ്പെടുന്നതിൽ ഏറ്റവും അധികം സന്തോഷം എനിക്കുണ്ട്. ചെമ്പേരി ഇടവക സമൂഹം ഇനിയും ഇന്നത്തെ പോലെ അല്ല ഇതുപോലെ നാൾക്കുനാൾ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് ജീവിക്കുവാൻ വേണ്ടി ഇടയാക്കണമേ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
ചെമ്പേരി ലൂർദ് മാതാ ദേവാലയം ബസിലിക്കയായി ഉയർത്തുന്നതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കൊച്ചച്ഛനും ഇടവകാജനത്തിനും പ്രാർത്ഥനയോടെ ആശംസകൾ അർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
തലശ്ശേരി രൂപതയ്ക്കും പ്രത്യേകിച്ച് ചെമ്പേരി ഇടവയ്ക്കും അതിൽ ഉൾക്കൊള്ളുന്ന എല്ലാ വൈദികർക്കും സന്യസ്തർക്കും ആത്മായ പ്രേക്ഷകർക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ധാരാളം ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കത്തോലിക്ക സഭയിലെ ഒരു ദേവാലയത്തിന് ലഭിക്കാവുന്ന പരമോന്നത ബഹുമതിയായ ബസിലിക്ക പദവി ചെമ്പേരി ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തിന് ലഭിച്ചു എന്നതിൽ ഏറെ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.
ആത്മീയതയുടെ പ്രകാശഗോപുരമായി ഈ ചെമ്പേരിയിൽ ഉയർന്നു നിൽക്കുന്ന ഈ ബസിലിക്ക ദേവാലയം പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ സ്വർഗീയ മധ്യസ്ഥം വഴി അനേകായിരങ്ങൾക്ക് ദൈവകൃപയുടെ നീർച്ചാലുകൾ ഒഴുകുന്ന ഇടമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു.
കഠിനാധ്വാനവും വിശ്വാസ തീക്ഷ്ണതയും കൈമുതലാക്കി കുടിയേറ്റത്തിൻ്റെ ഇതിഹാസം രചിച്ച മലബാറിന് ലഭിച്ച വലിയ സമ്മാനമാണ് ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്ക പ്രഖ്യാപനം. നിത്യനഗരമായ റോമിലെ മരിയ മജോറെ എന്ന മരിയൻ ബസിലിക്കയിലെ എന്നതുപോലെ ചെമ്പേരി മാതാവിൻ്റെ ഈ ബസിലിക്കയും അനേകർക്ക് ആത്മീയതയുടെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന അത്താണിയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ചെമ്പേരി ഇടവക ദേവാലയം ബസിലിക്ക പള്ളി ഉയർത്തപ്പെടുന്ന ഈ ധന്യനിമിഷത്തിൽ ചെമ്പേരി ഇടവക ദൈവജനത്തോടൊപ്പം ഞാൻ സന്തോഷിക്കുന്നു. രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ അവിടെ സേവനം ചെയ്യാൻ ലഭിച്ച ധന്യനിമിഷങ്ങളെ നന്ദിയോടെ ഓർമ്മിക്കുന്നു. ബഹുമാനപ്പെട്ട നരിപ്പാറ അച്ഛനോടും ചാർലസിനോടൊപ്പം നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ സാധിച്ചതും ഈ തരുണത്തിൽ നന്ദിയോടെ ഓർമ്മിക്കുന്നു. ചെമ്പേരി ഇടവക ദൈവജനത്തിന് ലഭിച്ച വലിയൊരു അംഗീകാരമാണ് ബസിലിക്ക ദേവാലയ പദവി. അതിൽ അഭിമാനത്തോടെ സന്തോഷത്തോടെ നിങ്ങളോടൊപ്പം ഞാനും പങ്കുചേരുന്നു. പരിശുദ്ധ മാതാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. മാതാവിൻ്റെ മാധ്യസ്ഥം ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, രണ്ടായിരത്തി രണ്ട് മൂന്ന് കാലഘട്ടത്തിൽ ചെമ്പേരി ഇടവകയിൽ നരിപ്പാറച്ചൻ്റെ കൂടെ കൊച്ചച്ഛനായി ജോലി ചെയ്യാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ആ കാലഘട്ടത്തിൽ ചെമ്പേരി ഇടവകക്കാരിൽ നിന്ന് ലഭിച്ച സ്നേഹവും വാത്സല്യവും എന്നും നന്ദിയോടെ എൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങൾക്ക് ബസിലിക്കയാകുന്ന ഈ ദിവസം എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും ആശംസിക്കുകയാണ്. സ്നേഹപൂർവ്വം സാബുവച്ചൻ.
ദൈവം സഹരക്ഷകയായ പരിശുദ്ധ അമ്മയിലൂടെ ചെമ്പേരി ദേശത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനുള്ളൊരവസരം കൂടിയായി നമുക്കിത് കണക്കാക്കാം. വരും തലമുറകളിലേക്ക് വിശ്വാസം പകർന്നു നൽകിയ വലിയ പൈതൃകം നാം കാത്തു പരിപാലിച്ചുകൊണ്ട് ദൈവം ഇനിയും നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും.
ഈ ഒരു അത്യുന്നത പദവി ചെമ്പേരി ദേവാലയത്തിന് കരഗതമാകുവാൻ അധ്വാനിച്ച, പ്രാർത്ഥിച്ച ഏവരെയും പ്രത്യേകം അനുമോദിക്കുന്നു.
പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ മാധ്യസ്ഥം തേടി ചെമ്പേരി ബസി ബസിലിക്കയിലേക്ക് കടന്നു വരുന്ന നാനാജാതി മതസ്ഥരായ ഏവരെയും നല്ല ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും, പ്രത്യേകിച്ച് ചെമ്പേരി ബസിലിക്ക റെക്ടർ ബഹുമാനപ്പെട്ട ജോർജ് അച്ഛനെയും കൊച്ചച്ഛനെയും എല്ലാ ഇടവങ്ങളെയും അനുമോദിക്കുന്നു.
എനിക്കേറെ പ്രിയപ്പെട്ട ചെമ്പേരിയിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ദേവാലയത്തെ ബസിലിക്കയായി ഉയർത്തുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനവുമുണ്ട്. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലെ ഒരു വർഷക്കാലം കൊച്ചച്ഛനായിട്ട് ചെമ്പേരിയിൽ സേവനം ചെയ്ത നല്ല ദിവസങ്ങളെ ഇപ്പോഴും ഞാൻ മനസ്സിൽ സൂക്ഷിക്കാറുണ്ട്. ചെമ്പേരിക്ക് ദൈവം നൽകിയ ഈ സമ്മാനത്തിൽ ഞാനും സന്തോഷിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹമുണ്ടാകട്ടെ.
രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലയളവിൽ ഈ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുവാനുള്ള ഭാഗ്യം എളിയവനായ എനിക്കുമുണ്ടായി. അന്ന് നിങ്ങൾ എനിക്ക് സമ്മാനമായി തന്ന പരിശുദ്ധ ലൂർദ്നാഥയുടെ ഈ തിരുസ്വരൂപം ഞാനെന്നും അമൂല്യനിധി പോലെ എൻ്റെ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കുന്നു. നിങ്ങളോടൊപ്പം ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ലൂർദ്നാഥ വഴിയായി ധാരാളം അനുഗ്രഹങ്ങൾ ഈ ബസലിക്കയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഹൃദയപൂർവ്വം നിങ്ങളുടെ ലൂയി മരിയദാസ് അച്ഛൻ.
ഏറെ സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ദിവസമാണിന്ന്. ചെമ്പേരി ലൂർദ് മാതാ ദേവാലയം ബസലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഒത്തിരിയേറെ സന്തോഷം. ബസലിക്ക പദവിയിലേക്ക് ലൂർദ് മാതാവിൻ്റെ ഈ ദേവാലയം ഉയർത്തപ്പെടുമ്പോൾ എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
പരിശുദ്ധ ദൈവമാതാവിനോടുള്ള ഭക്തിയും ആഴമായ ദൈവവിശ്വാസവുമാണ് ഈ ഒരു പദവി ലഭിക്കുവാൻ ചെമ്പേരി ഫൊറോന ദേവാലയത്തിന് ഇടയായത്. ചെമ്പേരി ഇടവക മക്കളോടൊപ്പം നല്ല ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഫൊറോന ദേവാലയം ബസിലിക്ക ദേവാലയമായി ഉയർത്തപ്പെടുന്നതിൻ്റെ എല്ലാ നന്മകളും ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു.
ഇടവക ബസലിക്കയായിട്ട് മാർപ്പാപ്പയുടെ ദേവാലയമായിട്ട് ഉയർത്തപ്പെടുന്നതിൻ്റെ സന്തോഷത്തിലാണല്ലോ ചെമ്പേരി പ്രദേശത്തുള്ള എല്ലാവരും, ചെമ്പേരി ഇടവകാംഗങ്ങൾ എല്ലാവർക്കും ഈ ഒരു പുണ്യദിനത്തിൻ്റെ മംഗളങ്ങൾ സ്നേഹത്തോടുകൂടി നേരുകയാണ്. പൂർവ്വപിതാക്കന്മാരുടെ കഠിനാധ്വാനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും ഒക്കെ കൂട്ടായ്മയുടെ ഒക്കെ പ്രതീകമായിട്ടാണല്ലോ ചെമ്പേരി ഇടവക എപ്പോഴും സ്നേഹത്തോടും കൂട്ടായ്മയോടും ഒക്കെ നിലനിൽക്കുക. ആ പൂർവ്വപിതാക്കന്മാരെയൊക്കെ ഈ നിമിഷം പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയും ഇനിയുള്ള തലമുറയിൽപ്പെട്ടിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അവരിലൂടെ ലഭിച്ചിട്ടുള്ള വിശ്വാസ പൈതൃകം കാത്തു സൂക്ഷിക്കാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. ബസിലിക്കയായിട്ട് ഉയർത്തപ്പെടുന്നതിൻ്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടുകൂടി നേരുന്നു.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ അവിടെ കൊച്ചച്ഛനായിരിക്കുവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. ബഹുമാനപ്പെട്ട ജോർജ് കാഞ്ഞിരക്കാട്ടച്ഛൻ്റെയും ഇടവക സമൂഹത്തിൻ്റെയും സ്നേഹവും കരുതലും അവരുടെ പ്രാർത്ഥനാ ജീവിതവുമൊക്കെ നേരിട്ട് അനുഭവിക്കുവാനും അതിലൂടെ ലൂർദ് മാതാവിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ഒക്കെ സാധിച്ചത് ഏറെ സ്നേഹത്തോടെയും നന്ദിയോടെയും ഞാൻ ഓർക്കുകയാണ്. ചെമ്പേരി ജനതയുടെ പ്രാർത്ഥനയുടെയും കഠിനാധ്വാനത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഒരുമിച്ച് ചേരലിൻ്റെയും ഒക്കെ വലിയ അടയാളമാണ് ഈ ബസിലിക്ക പ്രഖ്യാപനം.
പരിശുദ്ധ അമ്മയുടെ ഭാഗ്യനാമത്താൽ ധന്യമായ ചെമ്പേരി ഇടവക ബസലിക്ക ദേവാലയമായി ഉയർത്തപ്പെടുന്നതിൽ അതിയായ സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു. ഇതിനു മുൻപിൽ നിന്ന് ധീരമായി നയിച്ച പെരിയ ബഹുമാനപ്പെട്ട ജോർജ് കാഞ്ഞിരക്കാട്ടച്ഛനും നന്മയുള്ള മനസ്സുകളുടെ ഇടമായ ചെമ്പേരിയിലെ എല്ലാ ഇടവക ജനത്തിനും എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
മലബാറിന്റെ കുടിയേറ്റ സംസ്കാരത്തിനും വിശ്വാസ തീക്ഷ്ണതയ്ക്കും ദൈവം നൽകുന്ന അമൂല്യമായ ഒരു സമ്മാനമായി വേണം ഈ ബസിലിക്ക പദവിയെ കാണാൻ വേണ്ടിയിട്ട്. ആഗോള കത്തോലിക്ക സഭ ചെമ്പേരിയുടെയും തലശ്ശേരി അതിരൂപതയുടെയും കുടിയേറ്റ സംസ്കാരത്തെ അംഗീകരിച്ച് ആ വിശ്വാസ തീക്ഷ്ണതയ്ക്ക് മനോഹരമായുള്ള ഒരു സമ്മാനം ഈ ബസിലിക്ക പദവിയിലൂടെ നൽകിയിരിക്കുകയാണ്. ഇതിന് പിന്നിൽ ഏറ്റവും ശക്തമായി പ്രവർത്തിച്ചത് ബസിലിക്ക റെക്ടറായിട്ടുള്ള പ്രിയ ബഹുമാനപ്പെട്ട ജോർജ് കാഞ്ഞിരക്കാട്ടച്ചനാണ്. അച്ഛനെയും അച്ഛന്റെ കൂടെ പ്രവർത്തിക്കുന്ന കൊച്ചച്ഛന്മാരെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഇടവക ജനങ്ങളെയും ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുകയും എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുകയും ചെയ്യും.
മലബാറിലെ ആദ്യത്തെ ബസിലിക്ക ദേവാലയമായി ഇന്ന് ഉയർത്തപ്പെടുന്ന ലൂർദ് മാതാവിന്റെ നാമധേയത്തിലുള്ള ചെമ്പേരി ഇടവകയ്ക്കും വിശ്വാസ സമൂഹത്തിനും ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കൊച്ചച്ഛന്മാർക്കും എല്ലാവിധത്തിലുള്ള പ്രാർത്ഥനാശംസകളും ഒത്തിരി സ്നേഹത്തോടുകൂടെ നേർന്നുകൊള്ളുന്നു.